ഇപ്പോ ഒരുപാട് ജനങ്ങളുടെ ഇടയിൽ ഒരുപാട് ആൾക്കാർക്ക് വരുന്ന ഏറ്റവും വലിയ രോഗമാണ് നമ്മുടെ കഴുത്ത് വേദന. കഴുത്തിന്റെ പുറം ഭാഗത്തേക്കുള്ള വേദന വരികയും നീര് വരികയും അവിടെ എന്ത് ചെയ്തു, അവിടെ വന്നിട്ട് എല്ലാവർക്കും തലപ്പെരുപ്പ്, തലവേദന, കൈക്ക് വേദനയൊക്കെ വരുന്നത് അത് കഴുത്ത് വാതം എന്നാണ് നമ്മുടെ സിദ്ധ വൈദ്യത്തിൽ പറയുന്നത്. കഴുത്തിന് വാതം വരുന്നു എന്നാണ് പറയുന്നത്. ഈ രോഗത്തിനെ കുറിച്ച് അതിന് നമുക്ക് ബെറ്ററായ ഒരു മരുന്നിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമസ്കാരം, ഞാൻ അൻവർ, ആത്മാക്കളരിയിൽ നിന്നാണ്. നമ്മുടെ സ്ഥാപനം വന്നിട്ട് ബീമാപള്ളിയിലാണ്, ട്രിവാൻഡ്രത്ത് ബീമാപള്ളിയിലാണ് നമ്മുടെ സ്ഥാപനമുള്ളത്. ഈ സ്ഥാപനത്തിലാണ് നമ്മൾ ഈ മരുന്ന് ഉണ്ടാക്കുന്നത്. ഇതിന്റെ പേരെന്ന് പറഞ്ഞാൽ അർജുന വില്ലാദി കേരം എന്നാണ് ഈ മരുന്നിന്റെ പേര്. ഇത് നമ്മുടെ ശരീരത്തിലെ കണ്ടത്തിന് മുകളിലുള്ള സകല രോഗങ്ങൾക്കും വളരെ ഉപയോഗപ്രദമായ ഒരു മെഡിസിനാണ്. ഇത് നമ്മുടെ കഴുത്തിനകത്ത് വരുന്ന നീര്, അതേപോലെ നട്ടെല്ലിൽ വരുന്ന നീര്, അതേപോലെ നമ്മുടെ തലയ്ക്കകത്ത് വരുന്ന നീർക്കെട്ടുകള്, ചെവിയിലൂടെ വരുന്ന പഴുപ്പ്, മൂക്കിലൂടെ മൂക്കൊലിപ്പ്. ചില ആൾക്കാർക്ക് വളരെ എത്ര പഴക്കം ചെന്ന മൂക്കൊലിപ്പുണ്ടാവും, ഒരിക്കലും മൂക്കൊലിപ്പ് മാറില്ല. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ ചത വളരുന്നു എന്ന് പറഞ്ഞ ഒരു പ്രശ്നം വരുന്നുണ്ട്. ചത വളരുന്നു എന്ന് പറയുന്ന അല്ലായിരിക്കും, അത് യഥാർത്ഥത്തിൽ ഒരു മൂക്കിലൂടെയുള്ള ശ്വാസം എടുക്കുകയും വേറൊരു മൂക്കിലൂടെ ശ്വാസം എടുക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ നടുക്കിരിക്കുന്ന സാധനം, നടുക്കിരിക്കുന്ന ആ പാലം, മൂക്കിന്റെ പാലം എന്ന സാധനം ഒരു സ്ഥലത്തേക്ക് വളഞ്ഞു പോകും. കാര്യം ഒരു സ്ഥലത്തൂടെ ഒരുപാട് പ്രാവശ്യം ശ്വസിക്കുമ്പോൾ ഇത് വേറേക്ക് വളയുന്നു. അതെന്ന് വെച്ചാൽ ഒരു ഭാഗം ബ്ലോക്ക് ആവുമ്പോഴാണ് വരുന്നത്. നമ്മൾ ഈ എണ്ണ നമ്മൾ തലയിൽ സ്ഥിരമായി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് തലയിലുള്ള ഈ അഴുക്കുകൾ മാറുകയും അതുവഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത മൂക്കും കൂടെ തുറന്നു വരുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. ഇത് വളരെ ഫലപ്രദമായ ഒരു സിദ്ധ ഔഷധമാണ്. ഇത് നിങ്ങളൊന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കുക. നമ്മുടെ ആത്മാക്കളരിയിൽ വന്നാലോ അല്ലെങ്കിൽ ആത്മാക്കളരിയിൽ ഓർഡർ ചെയ്താലോ നമുക്ക് മെഡിസിൻ തരാൻ പറ്റും. ആ മെഡിസിൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി.